കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കടാതിയിൽ മദ്യപിച്ചെത്തിയ ഭർത്താവ് ഭാര്യയെ കുത്തി പരിക്കേൽപ്പിച്ചു. തൊടുപുഴ സ്വദേശി മനോജിന്റെ ആക്രമണത്തിൽ കൊന്നയ്ക്കൽ സ്മിതയ്ക്കാണ് പരിക്കേറ്റത്.
കടാതി അമ്പലമ്പടിയിൽ മദ്യപിച്ചെത്തിയ ഭർത്താവ് ഭാര്യയെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് 5-ഓടെ തൊടുപുഴ മുള്ളരിങ്ങാട് സ്വദേശി മനോജാണ് ഭാര്യ കൊന്നയ്ക്കാൽ സ്മിതയെ കത്തികൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ചത്. പരിക്കേറ്റ സ്മിതയും മനോജും മക്കളും അമ്പലമ്പടിയിലുള്ള സ്മിതയുടെ വീട്ടിലാണ് താമസിച്ചു വന്നിരുന്നത്. സംഭവ സമയം സ്മിതയും മനോജും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മദ്യപിച്ചെത്തിയ മനോജ് സ്മിതയുമായുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് കത്തി ഉപയോഗിച്ച് 3 തവണ കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. കാലിനും പുറത്തും കുത്തേറ്റ സ്മിതയെ muvattupuzha ജനറൽ ആശുപത്രിയിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. സമീപവാസികളാണ് സ്മിതയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആക്രമണത്തെ തുടർന്ന് മനോജ് വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. muvattupuzha പോലീസ് സ്ഥലത്തെത്തി ആക്രമണം നടത്തിയ കത്തി കണ്ടെടുത്തു. രക്ഷപ്പെട്ട പ്രതിക്കായി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.